പാത്തു, ഓൺലൈൻ ക്ലാസ്സിൽ കയറുന്ന സമയമായില്ലേ? ക്ലാസ്സിൽ കയറ്.
എനിക്ക് ഉമ്മയുടെ ഫോൺ വേണ്ട, വാപ്പയുടെ ഫോൺ മതി.
ഈ ഫോൺ എന്താ കുഴപ്പം? ഈ ഫോണിൽ കയറിയാൽ മതി.
ഉമ്മ, ഈ ഫോണിനൊട്ടും ക്ലാരിറ്റി ഇല്ലാന്നേ, എനിക്കൊന്നും ക്ലിയർ ആവുന്നില്ല.
ഈ ഫോണൊരു കുഴപ്പമില്ലല്ലോ, വേറെ പണിയില്ല.
എനിക്ക് ഈ ഫോൺ വേണ്ട. അപ്പി, വാപ്പയുടെ ഫോൺ തരും, എനിക്ക് ഓൺലൈൻ ക്ലാസ്സിൽ കയറാനാ.
ഉമ്മിയുടെ ഫോൺ എടാ.
ഉമ്മയുടെ ഫോണിന് ക്ലാരിറ്റി ഇല്ല അപ്പി.
ഉമ്മിയുടെ ഫോണിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
വാപ്പി, ആ ഫോണിനൊന്നുമല്ല കുഴപ്പം, അവളുടെ കണ്ണിനാ കുഴപ്പം. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണം ശരിയായ കാഴ്ച. കാണുന്ന കാഴ്ച ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വിദ്യാർത്ഥികൾക്കായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഈ വരുന്ന മെയ് 5 മുതൽ 25 വരെ Emerge Eye and ENT Hospital നടത്തുന്നു. സ്കൂൾ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തൂ. Emerge Eye and ENT Hospital, Erattupetta.